Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരെയും ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ മൂന്ന് ഫലങ്ങളുടെ, അതായത് മൂന്ന് പഴങ്ങളുടെ ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക. ഇതുവഴി നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയം കൃത്യമായി പറയാനായി സാധിക്കും. അതാണ് നമ്മുടെ ഇന്നത്തെ തൊടുകുറി. വെറുതെ ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുത്താൽ പോരാ. ഇതിൽ നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ചു പറയുന്ന, അതായത് ഇത് തന്നെ എടുക്കാമെന്ന് മനസ്സ് ഉറപ്പിച്ചു പറയുന്ന ഒരു ചിത്രം സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് നിങ്ങൾ ഇതിൽ ഒരെണ്ണം തിരഞ്ഞെടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഒന്നാമത് തൊട്ട് ക്രമമായി പറഞ്ഞു വരാൻ പോവുകയാണ്. അപ്പൊ അതിൽ ആദ്യമായി ഒന്നാമത്തെ നമ്പറായിട്ടുള്ള ആപ്പിൾ, അത് തിരഞ്ഞെടുത്ത ആളുകൾക്കുള്ള ലക്ഷണമാണ് പറയുന്നത്. നിങ്ങളുടെ നിഷ്കളങ്ക മനസ്സാണ്. നിങ്ങൾ ഏതൊരാളെയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതി. ഈ സ്വഭാവം നിങ്ങൾക്ക് പല ആളുകളുടെ ഇടയിലും അംഗീകാരം നേടിത്തരുന്നുണ്ടെങ്കിലും പലരും നിങ്ങളുടെ ഈ സദ്ഗുണത്തെ ചൂഷണം ചെയ്യുകയാണ്. ചൂഷണം ഏതൊക്കെ രീതിയിലാണെന്ന് ചോദിച്ചാൽ, മറ്റുള്ളവർ കടം ചോദിച്ചാൽ അവരുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് നോ എന്നൊരു വാക്ക് പറയാൻ സാധിക്കാറില്ല. ആ പണം തിരികെ കിട്ടുമോ എന്ന് പോലും നോക്കാതെ നിങ്ങൾ അവരെ സഹായിക്കാൻ മുതിരുന്നു. ഇത് പലപ്പോഴും നിങ്ങൾക്ക് തിരിച്ചടിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ മറ്റുള്ളവരുടെ ദുരവസ്ഥകൾ കാണുമ്പോൾ മനസ്സലിയുന്ന സ്വഭാവമായതുകൊണ്ട് തന്നെ എത്ര കിട്ടിയാലും നിങ്ങൾ പഠിക്കില്ല. അതായത് എത്ര ദ്രോഹം മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയാലും നിങ്ങൾ പഠിക്കില്ല. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിലായിരിക്കും നിങ്ങളുടെ താല്പര്യം. നിങ്ങളുടെ ഈ നിഷ്കളങ്കതയാണ് പലരും നിങ്ങളെ ചൂഷണത്തിലായി ഉപയോഗിക്കുന്നത്. ഇവിടെ അതുകൊണ്ട് നിങ്ങൾ വിഷമം വിചാരിക്കേണ്ട. കാരണം തികഞ്ഞ ഈശ്വരവിശ്വാസമുള്ള നിങ്ങൾക്ക് പരാജയം ഒരിക്കലും സംഭവിക്കുന്നതല്ല. ആരൊക്കെ എങ്ങനെയൊക്കെ ദ്രോഹിച്ചാലും അവസാന നിമിഷത്തിലാണെങ്കിൽ പോലും നിങ്ങളുടെ കാര്യങ്ങൾ ശരിയായി വരാറാണ് പതിവ്. ഇത് ഈശ്വരാധീനം മാത്രമാണ്. ഇവിടെ എടുത്തു പറയേണ്ടത്, ചില സന്തോഷ വാർത്തകൾ ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നതാണ്. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ചില ചിരകാല സ്വപ്നങ്ങൾ പൂവണിയാൻ പോവുകയാണ്. ഇത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പലർക്കും പലവിധ സ്വപ്നങ്ങൾ ഉള്ളതുകൊണ്ട് അവരവരുടെ സ്വപ്നങ്ങൾ പൂവണിയുമെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇനി രണ്ടാമതായി പേരക്ക ചൂസ് ചെയ്ത ആളുകളുടെ കാര്യം യാതൊരു സംശയവുമില്ലാതെ പറയട്ടെ. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ സംഭവിച്ചു.
ഇതിന് കാരണം നിങ്ങൾ ചിന്തിക്കാതെ, അതായത് ആലോചിക്കാതെ മുന്നിട്ടിറങ്ങിയത് കൊണ്ട് തന്നെയാണ്. എന്നാൽ മറ്റുള്ളവർ നയപരമായി നിങ്ങളെ ചതിച്ച സന്ദർഭങ്ങളും ഇതിലുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കാലത്തിനിടയ്ക്ക് വന്നിട്ടുള്ള നഷ്ടങ്ങളൊക്കെ അധികം താമസിക്കാതെ തന്നെ നികത്തപ്പെടാൻ പോവുകയാണ്. ഒരു പ്രാവശ്യം നിങ്ങൾക്കൊരു ചതി പറ്റി ജീവിതത്തിലെങ്കിൽ പിന്നീട് അവർ വീണ്ടും ഒന്ന് ചിരിച്ചു കാണിച്ചാൽ നിങ്ങൾ അവിടേക്ക് പോകില്ല എന്ന് മനസ്സുകൊണ്ട് തീരുമാനമെടുക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കും. അങ്ങനെ നിങ്ങളെ ചതിക്കുന്നവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കുക. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിച്ചേ മതിയാവൂ. അതോടുകൂടി നിങ്ങളുടെ ജീവിതം ഒരു വഴിത്തിരിവിലേക്ക് എത്തുന്നതാണ്. ഇനി ഇവിടെ പറയാൻ പോകുന്നത് മൂന്നാമത് ആയിട്ടുള്ള ചിത്രമായിട്ടുള്ള അനാർ അഥവാ മാതളം സെലക്ട് ചെയ്ത ആളുകൾക്കുള്ള സവിശേഷതകളാണ്. ആദ്യം തന്നെ നിങ്ങളെ ഒന്ന് പ്രശംസിക്കാൻ ആഗ്രഹിക്കുകയാണ്. പറയാൻ കാരണം എത്ര ചവിട്ടി താഴ്ത്തിയാലും ശരി അതിൽ നിന്നെല്ലാം ഉയർന്നു വരുന്ന ഒരു പ്രകൃതമാണ്, ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടെ ഇത്. മാത്രവുമല്ല എവിടെ തെറ്റ് കണ്ടാലും അത് നിങ്ങൾ സധൈര്യം എതിർക്കുന്ന ആളുകളുമാണ്. ഈ പറഞ്ഞ പ്രകൃതം നിങ്ങൾക്ക് വളരെയധികം ശത്രുക്കളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അതുമാത്രമല്ല ബന്ധുക്കളുടെയും സഹപ്രവർത്തകരുടെയും തോന്നിയാസങ്ങൾക്ക് നിങ്ങൾ കൂട്ടു നിൽക്കാത്തത് കൊണ്ട് അവർക്ക് പല കാര്യങ്ങളിലും നിങ്ങളോടൊരു ദേഷ്യവും അകൽച്ചയും വിയോജിപ്പുമുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ദൈവാധീനം നിങ്ങൾ നന്നായി തന്നെ നിലനിൽക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള സ്വഭാവം ദയാദാക്ഷിണ്യവും അതുപോലെയുള്ള അനേക സ്വഭാവ ഗുണങ്ങളുള്ള ആളുകളായതുകൊണ്ട് തന്നെ ദൈവാനുഗ്രഹം നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലവിധ നേട്ടങ്ങളും ഉടനെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിൽ പറയാനുള്ളത്. ഇത് വ്യക്തമായി ശ്രദ്ധിച്ച് കേട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നുണ്ടോ എന്ന് നോക്കുക.